ഹലോ ഗായ്സ്, പുതിയൊരു വീട്ടിലേക്ക് സ്വാഗതം.
ഗൈസ്, ഇന്നാണ് നമ്മൾ എല്ലാരും കൂടണ ആദ്യത്തെ ഒരു വ്ലോഗ്. അതായത്
അഞ്ചു പേരും ഞാനുണ്ട്, സിക്സ് എപ്പോഴും ഉണ്ടാവണേണ്, സായിലുണ്ട്, സഹലുണ്ട്, സൽമാൻ ഉണ്ട്. ഇവനെ കിട്ടാത്ത രാത്രികളിൽ, രാത്രി കാലങ്ങളിൽ ഇവനെ കിട്ടൂല. ഇവൻ പതിനൊന്ന് മണിയാകുമ്പോഴത്തേക്കും മറ്റേ കള്ളുടിയന്മാര് ഓഫ് ആണ്, ഇവന് ഓഫായി പോകും. കാരണം വേറെ ഒന്നും രാവിലെ എണീറ്റ് കോളേജിൽ പോണ്ട കാര്യം. അപ്പൊ നമ്മ ഇന്ന് ഇറങ്ങിയേക്കണത് എന്നിട്ടും അവൻ ഇറങ്ങിയില്ല.
നാളെ വെക്കേഷൻ ആയത് കോളേജ് ഉണ്ടായില്ല. അത്
ഇപ്പൊ നമ്മ മെയിനായിട്ട് ഇറങ്ങിയേക്കണ കാര്യം എന്ന് വെച്ചാല് ഇന്ന് പന്ത്രണ്ടരക്ക് P S G
versus Inter Milan final.
Inter Milan. എനിക്കറിയാം, എനിക്കറിയാം, എ സി മിലാൻ ഞാൻ പറയാൻ വന്നതാ, എ സി മിലാൻ ഞാൻ പറയാൻ വന്നതാ. നിക്ക്, പക്ഷേ നമ്മളെല്ലാരും പി എസ് ജി ആണ്.
ഇങ്ങോട്ട് ഇങ്ങോട്ട് വാടാ
പി എസ് ജി മിലാനും കളിക്കുന്ന കളിയിൽ ഇവന് ഏതായിരുന്നു?
ആഴ്സണൽ.
ആഴ്സണൽ, ആഴ്സണൽ. ഏ? ആ, എ സി മിലാൻ കളിക്കാൻ
ഇതാ സ്പെയിൻ.
ആ, അതൊക്കെ അറിയാം.
ഇതൊക്കെ സ്പെയിൻ.
ആ, എനിക്കറിയാൻ പറയാ, ഫുട്ബോൾ പ്രേമിയൊന്നുമല്ല. എന്നാലും പണ്ടാർന്ന് കുറെ ബിസിനസ്സിലേക്ക് ഇറങ്ങിയപ്പോ ഇതിന്റെ കാര്യം പോയി.
മറന്നുപോയി, ടീമിന്റെ പേര് വരെ മറന്നുപോയി. ബിസിനസ്സിലേക്ക്
അത് ഭയങ്കര
ആകെ ഒരു ഇടങ്ങേറായി പോയി.
എടാ ഒതുങ്ങിക്കടാ, റോട്ടിനടുക്കല്ലേ.
റൊണാൾഡോ വൺ, റൊണാൾഡോന്റെ ടീം പോർച്ചുഗല്.
ടീമാ ഏത് ടീം?
അഞ്ചരത്ത് നമ്മ അങ്ങനെ ഒരു ബ്ലോഗിലേക്ക് നമ്മ സെറ്റ് ആയിരിക്കണാണ്. ഇതിലെല്ലാരും ഉണ്ട്. പൽവാരിസൊക്കെ എത്തൂന്നൊക്കെ പറയണ്ട്. നമുക്ക് അവരെത്തിയ അവരെ ജോയിൻ ചെയ്യിപ്പിക്കാം.
നമുക്ക് എല്ലാരും പറഞ്ഞിട്ടുണ്ട്.
അപ്പൊ
സീനാ അറിയാലോ.
എന്തൊക്കെ പറയാ, Surprise കൊടുക്കാൻ വേണ്ടിയാണ് ഈ വീഡിയോ തുടങ്ങിയത്.
ഏയ് come on, come on. Birthday birthday.
അപ്പൊ അവിടെ
അയ്യേ,
ബർത്ത്ഡേ.
ഏയ്
കണ്ണാടി വരിക, കണ്ണാടി വരിക.
ആ
എടാ
എടാ
മൊട്ടട് മൊട്ടട്.
എടാ പൊട്ടിക്കല്ലേ.
നമുക്കിതപ്പ കയറ്റി തൂക്ക ഗായ്സ്. മതി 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 ചിക്കു, മതി ചിക്കു. ഇട്ടോട് ഇട്ടോടുക്കട്ടെ.
പിടിച്ച് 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 പിടിച്ച്.
സൽമാൻ
എന്ത് പണിയാടാ.
കേക്ക് കൈ പിടിച്ചു കൊടുക്കാലോ, കേക്ക് കൈ പിടിച്ചു കൊടുക്കേ.
ജാസു ഷോർട്സിലാണ്
മുട്ട ഇല്ല, ഞാൻ സമ്മതിക്കൂല.
നിക്ക് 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 മുട്ടയും
ലൈറ്റർ.
എന്ത് പണിയാണ്ടാ? എടാ പിന്നല്ലോടാ പിന്നല്ലോടാ
എന്ത് വീഡിയോ എടുത്തോണ്ടിരിക്കണ?
നമ്മ വ്ളോഗ് വ്ളോഗ്
നിന്നാ
അതിനാണ്.
ഓ
ഇല്ലില്ല, സ്കൂളിലിടും. അത്
പിന്നില്ലടാ.
ഗായ്സ്
എടാ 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 മറ്റേ
അത് കൊടുത്ത് ഞാനില്ല.
വണ്ടി വണ്ടി വണ്ടി
അതൊക്കെ
മുട്ടൊന്നില്ല, മുട്ടയൊക്കെ പതിനാലില്ല.
നമ്മൾ ഫുള്ള് കട്ടാക്കണ്ട, ഫുള്ളെടുത്തു.
പൊട്ടിക്കിട്ട്
സാലേ ഫോൺ
ഒരാള് ഇത് പൊട്ടിക്കണ
ആ സാലേ നിന്റെ ഫോൺ ഓണാക്കി വീഡിയോ എടുത്തു.
ഇത് പൊട്ടിക്കണ ചിലപ്പോ ചാറോ.
നിക്ക് നിക്ക്, ഞാൻ പറയട്ടെ, അപ്പുറം ഇപ്പുറം നോക്ക്.
അപ്പുറം
അതായത് ഇത്
നിന്ന
ഇതേ ഇതിങ്ങനെ വെറുതെ എത്തണല്ലേ, ഇങ്ങനെ വായിലിട്ടിട്ട് ഇങ്ങനെ എത്തിക്കാൻ പറ.
എന്തൊക്കെ പണിയാടാ.
വാള വാള കേക്ക്.
എടുത്തു.
ഇവിടെ കത്തിക്കൂടാ.
പക്ഷെ ഇത് പോകൂലടാ.
ഇപ്പൊ
എടാ പോടാ.
പൊങ്ങൂല പൊങ്ങൂല.
എടാ ഫസ്റ്റ് ലൈറ്റർ കൂടെ അമ്മാടെ ലൈറ്റർ കൂടെ. ഇതെങ്ങനെ പൊട്ടാ നോക്കട്ടെ,
ഓ,
ഇതെങ്ങനെ പൊട്ടാ എന്താന്നറിയില്ല.
അത് കത്തിക്കാതാണ്.
നമ്മുടെ
ബർത്ത്ഡേയും ബ്രൈറ്റ് ഒരുമിച്ച് നടത്താന്നുള്ള പ്ലാനായിരുന്നു.
സൽമാൻ, അപ്പൊ നമ്മൊരു കിടിലം എങ്ങനെ നോക്കാം.
പെണ്ണില്ല, അതുകൊണ്ട് ഏകദേശം ബർത്ത്ഡേ ഒരു
സർപ്രൈസ് ആയല്ലേ നമുക്കറിയില്ല. പക്ഷെ നമുക്ക് ചെയ്യാൻ പറ്റുന്നതൊക്കെ ചെയ്ത് കൊടുക്കാം. മൈക്ക് ഓൾറെഡി ഉണ്ട്, അവിടെ എല്ലാരും ഉണ്ട്, ആച്ചിയുണ്ട്, എല്ലാരും ഉണ്ട്.
ഗൈസ്, നമ്മൾ വിചാരിച്ച ബ്രൈറ്റ് ട്യൂബിയും അയ്യോ ഗ്രൂം ട്യൂബിയും ബർത്ത്ഡേ ഒരുമിച്ച് നടത്താൻ, പക്ഷേ പെണ്ണില്ലാത്തത് കൊണ്ട് ഗൈസ് എന്തോ പറ്റിയാണോ അതാണ് വീടെടുക്കുന്നത്.
അതൊക്കെ എടുക്കട്ടെ, അതൊക്കെ എടുക്കട്ടെ. എടാ ഇതിലാ ഇതിലാ
മരിച്ചാണ് ഗൈസ്. കൈ പോയാ കൈ പോയാ.
നിക്ക്, താ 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 അമ്മാരെ അത്
സൽമാനെ,
നൂലോട്
സൽമാനെ
എടാ കത്തിച്ചാണോ?
ഗൈസ്,
എടാ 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 ഇത് കത്തിക്കാൻ സൽമാനെ എടുത്തോട്ടോ.
ടെൻഷൻ ഫ്രീ. ആ നിക്ക. പോലീസ് വന്നാ ഓടിക്കോട്ടെ, സീനാണ്. കേറിക്ക് കേറിക്കാ കേറിക്ക്. ഒന്നും മാടി ഒന്നും മാടി. ഫോട്ടോ എടുത്തോട്ടാ, ഫോട്ടോ എടുത്തോട്ടാ.
പാളൂലാടാ പാളൂലാടാ മൂഞ്ചി.
ഹാപ്പി
അരെ മയില്.
ഹാപ്പി.
ഒരു ഫോട്ടോ
എടാ കേക്ക് നശിപ്പിക്കല, കേക്ക് നശിപ്പിക്കല, കേക്ക്.
മാസായില്ലേ?
ഹാപ്പി എടുത്തോട്ടോ.
ഗായ്സ്, നമുക്ക് കേക്ക് കുറച്ച് കഴിക്കാം.
അടുത്ത പണി വണ്ടി വണ്ടി എടുത്തോ.
എന്താണാ?
എല്ലാ ടെൻഷൻ അടിക്കല്ലോ പോലീസ്. എടാ കണ്ണ് എടുത്ത് വെച്ചോ. സൽമാൻ എടുത്തിട്ട്
മൂന്ന് മൂന്ന് കൂടി മൂന്ന് കൂടി മൂന്ന് അവര് പോകും, അവർക്ക് കൊടുക്കാം. എടാ പൊരിച്ചുന്നാളാണ്.
മുട്ടെന്നറിയില്ല.
നീ എടുത്തോടാ അങ്ങോട്ട്, നീ അങ്ങോട്ട് എടുക്കള മോനെ.
ആ അല്ല സഹൽ നോക്കിടാ.
അത് മകൻ
നല്ല ഇൻഫ്ലുവൻസ് ചെയ്യണം യൂട്യൂബിൽ, മനസ്സിലായില്ലേ?
എറിയരുതില്ല, എറണാകുളം പോണി നടുവും.
അല്ലു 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 അത്
അല്ലു ആ വായിട്ട് പൊട്ടിക്കാനാ വായി.
പട്ട കൊടുക്ക്
അയ്യോ
കൊടുക്ക്.
എനിക്ക് വേറെ റീൽ എടുക്കണമെന്നുണ്ടാണോ? അതിലഭിനയിക്കും. ഞാനേ വായിക്കൊണ്ട് ചാറാക്കായിരുന്നു.
ബ്ലോഗ്.
ജാസോ ജാസോ ജാസോ
Thank you.
അതാണോ ഫോണോട് ഫോണോട് സാറ് ഫോണ് ഒരു
എന്തായാലും
അതാണ്
നിന്നര സൈന്. ഏ യെസ് ഗായ്സ്, എന്താ പറഞ്ഞു നോക്കാം പരിപാടി. അച്ഛേ മൂട്, വർഷേ മൂട്, എല്ലാരും മൂട്. അപ്പൊ ഗായ്സ് ബ്ലോഗ് ഇപ്പൊ വേണ്ട. Bye bye Aman. എല്ലാരും ബ്ലോഗിൽ പെടുന്ന ആളൊക്കെ ചെറിയൊരു തന്നെയാണ്. സൽമാൻ എല്ലാവരും വെച്ചത് അതാ ട്രൂ, അതാ ട്രൂ. ലാസ്റ്റ് പോണോ? ആ കളയണ പോയിരിക്കാം നമുക്ക്.
ഞാൻ ശരിയല്ലടാ.
എങ്ങനെ ഉണ്ടായിരുന്ന പരിപാടി?
സൂപ്പർ ആയിരുന്നു.
സൂപ്പർ ആയിരുന്നു. അല്ലൂക്ക് എന്നൊരു വ്ലോഗ് ഫിയർ ഉണ്ടെന്ന് പറയുന്നത്
ഷോ കഴിഞ്ഞിട്ടില്ല, ഷോ കഴിഞ്ഞിട്ടില്ല.
ഇനിയുണ്ട്, ഒരെണ്ണം കൂടെ ഉണ്ട്. അമാൻ ഇടക്കും തലക്കൊക്കെ അമാനെ കിട്ടണ.
കഴിഞ്ഞ് കഴിയുമ്പോ
അച്ചി സൽമാൻ ഒരു പരിപാടിക്കും ബന്ധപ്പെടാണ്ട് ക്യാമറയും പിടിച്ചെന്ന് വ്ലോഗിന് വേണ്ടി ത്യാഗം. അപ്പോ ഇൻട്രോട്ടാണ് കുറച്ച് ഇത്തിരി. ജാസോ ജാസോ എങ്ങനെയാണ് പരിപാടി?
അടിപൊളി.
അടിപൊളി. വ്ലോഗ് വരുമ്പോ കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം, എല്ലാം ചെയ്യണ്ടേ നമുക്കപ്പോ. ഏയ് സൽമാൻ ഉണ്ട് ഇടയില്, ഇടയില് സൽമാൻ ഉണ്ട്. സൽമാനെ വ്ലോഗിലാണ് സീനല്ല. ഒരു കിട്ടില്ല വ്ലോഗ് ചിക്കോ.
അടുത്ത ചിക്കൂന്നപ്പൊ തന്നെ വേണ്ടാത്തേക്ക് പറ.
സൈഡിലോട്ട് ഉറങ്ങണേ, വെറുതെ ബുദ്ധിമുട്ടിക്കരുത്.
അതാ ഈ ആചാരം ഇവിടെ നിർത്തിട്ടാ.
എന്താണ്
അതാണല്ലേ പിന്നെ അടുത്ത വർഷം ജൂ കഴിഞ്ഞിട്ട് ചെയ്തു ശോകോൺ ശോകോൺ.
സഹലെവിടെ ഗായ്സ്? അപ്പൊ നമുക്ക് സഹലെവിടെ നോക്കാം. എങ്ങനെയുണ്ട്?
എന്താടാ
എങ്ങനെയുണ്ട്? പേടിക്കണ്ട, ഹലാലായ കാണിക്കോളൂ, അറാമൊന്നുമില്ല.
ശരിക്കും സർപ്രൈസ് ആയി. ശരിക്കും സർപ്രൈസ് ആയി.
പേടിക്കലിങ്ങനെ
ഞാൻ വിചാരിച്ചു നാളെ വൈകിട്ട് വരുള്ളൂ മുമ്പേക്കാണ് മുമ്പില്ലാത്ത തന്നെ അല്ലെന്ന് എനിക്കറിയാമായിരുന്നു.
ഇത് പൊട്ടിച്ചിട്ടില്ല.
പേടിപ്പിക്കണ. അപ്പൊ ഒരു കിടിലം വ്ലോഗ് നമുക്ക് പ്രതീക്ഷിക്കാം ഇന്ന്, അല്ലേ? ഒരു കിടിലം വ്ലോഗ് പ്രതീക്ഷിക്കാം തോന്നുന്നു. എന്തായാലും
ഇപ്പോളേ പറഞ്ഞേക്കാ, ഇനി എല്ലാരും പഠിപ്പിക്കൂല. എന്റെ വക പത്ത് മുട്ട വാങ്ങിച്ചില്ലേ, കേക്ക് മുറിച്ച് ഞാൻ മുട്ടും.
പത്ത് പൊട്ട പത്ത് പൊട്ട
നിന്റെ ആദ്യം മുട്ടും. ചിക്കു ചിക്കു ചിക്കു
മൊട്ടറല്ലേ അതിലൊക്കെ വിളി കണ്ടത്.
എല്ലാത്തിനും ഓരോന്നോരോന്നായി.
മൊട്ടനാറല്ലായിരുന്നത് അൽവാര്, സൽമാൻ കാക്ക, ജാസു, സഹലി ഇവരൊക്കെയാണ്. ചിക്കു പൂന്നോട്ട എല്ലാരെയും വെറുതെ. ഇതാണ് നമ്മുടെ ഫസ്റ്റ് വ്ളോഗിലെ ലൊക്കേഷൻ അല്ലേ? ഹലാൽ പാർട്സ് അത്ര കാണിക്കുള്ളൂ, പേടിക്കണ്ട, ടെൻഷൻ ആവണ്ട. മുട്ട ഒരിക്കൽ ബാക്കിയുള്ള മൂന്ന് മുട്ട നമുക്ക് ഫ്രൈ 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 ഫ്രൈ.
ഞാൻ
ആ ചേക്ക പേടിക്കണത്.
നീ മുട്ടടിച്ചാ? എടാ, അതുണ്ടാക്കണോ?
ഗായ്സ് നിർത്താം നമുക്ക് വ്ളോഗ്. അപ്പൊ ഗായ്സ് ഈ വീഡിയോ നമുക്ക് ഇവിടെ വെച്ച് നിർത്താം. ഇനി നമുക്ക് അടുത്ത വ്ളോഗായിട്ട് വരാം.
യെസ്.
അപ്പൊ ബൈ ബൈ.